നമസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സംഘികൾ ഏതെങ്കിലും പടത്തെ നശിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടോ, ആ സിനിമകളെല്ലാം തന്നെ വമ്പൻ ഹിറ്റാണ്, ബോക്സ് ഓഫീസ് ഹിറ്റാണ്. ടർബോയെ തകർക്കാൻ വേണ്ടി മമ്മൂട്ടിക്കെതിരെ എന്ത് ജാതി സൈബർ ആക്രമണമാണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ നടത്തിയത്. മമ്മൂട്ടി മുഹമ്മദ് കുട്ടിയാണ്, മമ്മൂട്ടിയുടെ പടം കാണാൻ പോകരുത്, മമ്മൂട്ടി ഇസ്ലാമിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മറുനാടനും മറുനാടൻ്റെ കൂട്ടുകാരന്മാരും ഒക്കെ കൂടി വല്ലാത്ത രീതിയിലുള്ള മോങ്ങലായിരുന്നു. അവസാനം എന്ത് സംഭവിച്ചു? സിനിമ തിയേറ്ററിൽ ഇടിമുഴക്കമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കുകയാണ്. സിനിമ ഇതുവരെ ഏകദേശം 50 കോടിയും കടന്നുവെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നിട്ട് രസം എന്താണെന്നറിയും? സിനിമ ജനങ്ങളൊക്കെ ഏറ്റെടുത്തു, നല്ല റിവ്യൂസ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഈ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി സംഘികളുടെയും അതുപോലെ തന്നെ മറുനാടൻ്റെയും ഭാഗത്തു നിന്നൊക്കെ നല്ല ഗംഭീര ഒരു കുത്തിത്തിരിപ്പ് പടച്ചു വിടുമ്പോഴും ജനങ്ങൾ ഇടിച്ചു കയറുകയാണ്. ടിക്കറ്റ് കിട്ടാനില്ല, എക്സ്ട്രാ ഈ പറയുന്നത് പോലെ ഷോസ് വെച്ചിട്ട് പോലും സീറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. ഇതിനിടയിൽ ഒരു ബോംബ് ഭീഷണി മുഴക്കിക്കൊണ്ട് ഏതോ ഒരു മങ്കി ഈ പറയുന്ന പോലെ തിയേറ്ററിലേക്ക് വിളിക്കുകയും അവസാനം തിയേറ്ററിലൊക്കെ ഈ പറയുന്ന പോലെ ഒരു അന്വേഷണമൊക്കെ നടത്തി പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ബോംബ് വെച്ചിട്ടില്ല എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ പിന്നിലെ ഒരു സെറ്റപ്പ് എന്താണെന്ന് അറിയാമല്ലോ. അതായത് സിനിമ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ബോംബ് വെക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആരും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പോകരുത് എന്ന ഒരു രീതിയിലുള്ള ഭീതി ജനിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയാണ്. പക്ഷേ ഇതൊന്നും ഇവിടെ വില പോകില്ലല്ലോ. അതായത് സിനിമ ഇങ്ങനെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ ആളുകൾ ഇടിച്ചു കയറുമ്പോൾ ഇനി ഇതല്ലാതെ വേറെ വഴിയില്ല. അതെന്താ ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. മറുനാടൻ മലയാളി ഈ സിനിമയെ പറ്റി കൊടുത്തൊരു റിവ്യൂവിൻ്റെ തലക്കെട്ട് ഞാനൊന്ന് വായിക്കാം. തലക്കെട്ട് എങ്ങനെയാണ് കേട്ടോ: 250 വില്ലന്മാരെ ഒറ്റയടിക്ക് അടിച്ച് പറപ്പിക്കുന്ന മമ്മൂട്ടി. അപ്പം അതുപോലെ പറയാണ്, 90കളിലെ അടിപ്പടം ശൈലി 2024-ലും. സത്യത്തിൽ 250 വില്ലന്മാരെയൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്ന സീൻ ഞാൻ കണ്ടില്ലല്ലോ ഷാജ. ഞാൻ ആ സിനിമ റിലീസ് ഡേ തന്നെ പോയി കണ്ടതാണ്. അപ്പോൾ ഈ 250 വില്ലന്മാരെ ഒറ്റയടിക്ക് അടിച്ചു പറപ്പിക്കുന്ന മമ്മൂട്ടി എന്ന പദപ്രയോഗം ആ സിനിമയെ തകർക്കാൻ വേണ്ടിയും ആ സിനിമയെ അങ്ങ് ഈ പറയുന്നത് പോലെ ഇത് ഭയങ്കര വെക്കട വെടിയാണ്, ആരും കയറണ്ട എന്ന് കാണിക്കാൻ വേണ്ടിയൊക്കെ വേണ്ടി മനഃപൂർവ്വം എഴുതി പിടിപ്പിച്ച സാധനമാണ് നമുക്കറിയാം. പിന്നെ ഈ 2024-ലും 90കളിലെ അടിപ്പടം എന്ന് പറയുമ്പോൾ ഈ ഷാജൻ ഈ മറ്റേ മൂവി കണ്ടിട്ടുണ്ടോ, നമ്മുടെ എന്നാ പൊറിഞ്ചു മറിയം ജോസ്? ആ സിനിമ ഇതുപോലെ കാലഘട്ടത്തിൽ പഴയ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷേ ഇതൊരു പഴയ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന സിനിമയല്ല കേട്ടോ, നല്ല ഗംഭീര അടിയാണ്. ആ വർഷത്തെ ഒരുപാട് അവാർഡൊക്കെ മേടിച്ചു കൂട്ടിയ സിനിമയാണ്. ആ സിനിമയിലെ അഭിനയത്തിന് അന്ന് നിരവധി പുരസ്കാരങ്ങളും അതിലെ അഭിനേതാക്കൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ സിനിമ ഇടയ്ക്കൊന്ന് തിയേറ്ററിൽ പോയി കാണുന്നത് നല്ലതാണ്. പിന്നെ അടുത്ത വരിയാണ് അതിലും വലിയ രസം, മിഥുൻ വൈശാഖിന് പഠിക്കുന്നു. അപ്പോൾ രണ്ടുപേരും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് എന്ന് കാണിക്കാനുള്ള അടുത്ത വരി. ഇനി അടുത്ത തന്ത്രം കാണാം, പുതുമയുള്ള ഒന്നുമില്ലാത്ത ഒരു സ്ക്രിപ്റ്റാണ് എന്നാണ് പറയുന്നത്.
ഈ സിനിമ ഈ പറയുന്നത് പോലെ ഒരു സാധാരണ കഥ തന്നെയാണ് പറഞ്ഞു പോകുന്നതെന്ന് മമ്മൂട്ടി തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ സിനിമയെ മികവുള്ളതാക്കി മാറ്റുന്നത് വൈശാഖിൻ്റെ സംവിധാനവും ഈ പറയുന്നത് പോലെ ആ സിനിമയുടെ ഒരു എന്താ പറയുക, ആ സിനിമ മേക്ക് ചെയ്തിരിക്കുന്ന സ്റ്റൈലും ഒക്കെയാണ്. ഇതൊരു അടിപ്പടമാണ്, ഇടിപ്പടമാണ് എന്നൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത് ഫെസ്റ്റിവൽ മൂഡിലുള്ളൊരു സിനിമയാണ്. ഇത് നന്നായിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ പറയാണ് ആശ്വാസം രാജ് പി ഷെട്ടി. എന്തായാലും രാജ് പി ഷെട്ടിക്ക് എതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ, വലിയ ആശ്വാസം. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം നല്ലൊരു ആക്ടറാണെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. വില്ലനായിട്ട് അദ്ദേഹം ഈ സിനിമയിൽ നല്ല പെർഫോമൻസും കാഴ്ചവെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. രാജ് പി ഷെട്ടി നല്ലതാണെന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ ഷാജ. അതായത് പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്ന രാജ് പി ഷെട്ടിയാണ്. രാജ് പി ഷെട്ടി നല്ലതാകുമ്പോൾ എന്തായാലും വില്ലൻ നന്നാവുമ്പോഴാണല്ലോ നായകനും നന്നാവുന്നത്. പ്രത്യേകിച്ച് ഇടിപ്പടത്തിൽ അങ്ങനെയാണല്ലോ. അങ്ങനെ പറയുമ്പോൾ സിനിമ സൂപ്പർ ഹിറ്റ് അല്ലേ, കാര്യമാക്കണ്ട. അല്ലെങ്കിൽ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഷാജൻ ഇങ്ങനെ തന്നെയാണല്ലോ. പിന്നെ അവസാനം നമ്മുടെ ഗവർണറിന്റെ ആ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, നമ്മളെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കും പോലെ പുള്ളി ഇട്ടേക്കാണ്, what A bloody cliche. വല്ലാത്ത സങ്കടമാണ് ഷാജന്. കാരണം പടത്തെ നശിപ്പിക്കാൻ വേണ്ടി മാക്സിമം ശ്രമം നടത്തിയതാണ് കേട്ടോ. എന്ത് പറയാനാ, ആളുകൾ ഇടിച്ചു കയറി ചെല്ലുകയാണ്. ഷാജനെ അങ്ങ് പൊങ്കാലിടുകയാണ് ആൾക്കാർ. മന്ത്രിമാരും MP-മാരും എല്ലാവരും ഒരുമിച്ച് പൊങ്കാലിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ മറുനാടൻ വർഗീയവാദിയെ. സിനിമയ്ക്കാണെങ്കിൽ ഒടുക്കത്തെ കയ്യടിയും, സഹിക്കാൻ പറ്റില്ലെന്നേ. എന്തായാലും 250 വില്ലന്മാരെ എന്നുള്ള സ്ഥലത്തൊരു 2500 എന്നൊക്കെ കൊടുക്കായിരുന്നു ഷാജഹാൻ, അല്ലാണ്ട് എന്ന് പറയാനാ. പിന്നെ ഷാജൻ ഈ KGF പോലുള്ള സിനിമകളൊന്നും തിയേറ്ററിൽ പോയി കാണാൻ കേട്ടോ, വല്ല വെറളി പിടിച്ചു പോകും. പിന്നെ ഈ അശ്വിൻ കോക്ക് എന്ന് പറഞ്ഞൊരു റിവ്യൂവർ ഉണ്ടല്ലോ, പുള്ളിക്ക് ഈ പറയുന്ന പോലെ മമ്മൂട്ടിയുടെ ഏത് പടം ഇറങ്ങിയാലും വല്ലാത്ത അസഹിഷ്ണുതയാണ്. അവൻ്റെ റിവ്യൂവിലൊക്കെ ഈ പറയുന്നത് പോലെ എല്ലാം ആവറേജാണ്. മമ്മൂട്ടിയുടെ വമ്പൻ ഹിറ്റായ കണ്ണൂർ സ്ക്വാഡ് പുള്ളിക്ക് ആവറേജാണ്. സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ടുള്ള ഭീഷ്മപർവം ആവറേജാണ്. അതുപോലെ തന്നെ ഭ്രമയുഗം പുള്ളിക്ക് ആവറേജാണ്. ടർബോയും പുള്ളിക്ക് ആവറേജാണ്. സത്യം പറഞ്ഞാൽ ഈ മറുനാടൻ്റെ അവസ്ഥയാണ് ഈ പുള്ളിയുടെ അവസ്ഥ. പുള്ളി ഏതൊക്കെ പടം ആവറേജ് എന്ന് പറയുന്നു ആ സിനിമയൊക്കെ വമ്പൻ ഹിറ്റായിട്ട് പോകാറുണ്ട്. ഇനി ഇതൊക്കെ മാറ്റി വെക്കട്ടെ, ഇവർ പറയുന്നതൊക്കെ ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് തെളിയിക്കാൻ വേണ്ടി നല്ലൊരു റിപ്പോർട്ട് കൂടിയുണ്ടെന്നേ. അതായത് ഒരു സിനിമ മോശമാണെന്ന് നമുക്ക് മനസ്സിലായാൽ മൗത്ത് പബ്ലിസിറ്റി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാൾ പടം കണ്ട് ഇറങ്ങുകയാണ്, അയാൾ പറയുകയാണ് പടം മോശമാണ്, 5 പൈസക്കില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആരും തിയേറ്ററിൽ പോകില്ല. അങ്ങനെ പൊട്ടിപ്പോയ നിരവധി സിനിമകളുണ്ട്. ഇതിനു മുമ്പ് ഇറങ്ങിയ വൈശാഖിൻ്റെ മോൺസ്റ്റർ ഒരു ദുരന്ത ചിത്രമായിരുന്നു. ആ സിനിമ ഈ പറയുന്നത് പോലെ ഒരാഴ്ച പോലും മര്യാദക്ക് തിയേറ്ററിൽ ഓടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ സിനിമ വല്ലാത്ത രീതിയിൽ നമ്മളെയൊക്കെ എന്താ പറയുക തിയേറ്ററിലിട്ട് കൊന്നൊരു സിനിമയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡയറക്ടർ രണ്ടാമത് ഇങ്ങനൊരു പടം ചെയ്യുമ്പോൾ, ആ സിനിമയ്ക്ക് ശേഷം ഇങ്ങനൊരു സിനിമ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കൊരു പേടിയുണ്ടാവും. പക്ഷേ വൈശാഖ് നല്ല ഗംഭീരമായി തന്നെ ഈ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ സിനിമയാണ്. ഇപ്പോൾ ഇത് അതിനുള്ള ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ഈ സിനിമ 50 കോടി ക്ലബ്ബിൽ കയറി എന്നത് മാത്രമല്ല, അതായത് 140 പ്ലസ്, അതായത് നൈറ്റ് എക്സ്ട്രാ ഷോസാണ് ഇന്നലെ മാത്രം ഈ സിനിമയ്ക്ക് വേണ്ടി ഈ പറയുന്ന പോലെ പ്രത്യേകം ഇട്ടത്. പല തിയേറ്ററുകളും 140 എക്സ്ട്രാ ഷോസ് പല തിയേറ്ററുകളിലും ഇന്നലെ കളിച്ചു.
ഒരു സിനിമ ഫ്ലോപ്പാണെങ്കിൽ, ഒരു സിനിമ 8 നിലയിൽ പൊട്ടിയെങ്കിൽ 140 ഷോയൊക്കെ എക്സ്ട്രാ കളിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്നോ രണ്ടോ ഷോയല്ല, 140 എക്സ്ട്രാ ഷോസ്. ഇപ്പോഴും ടിക്കറ്റ് കിട്ടാനില്ല, ഇപ്പോഴും ആളുകൾ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നിലെ പ്രേക്ഷകനെ ഒരുപാട് സംതൃപ്തിപ്പെടുത്തിയ ഒരു സിനിമയാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായ കഥാ അനുഭവമൊന്നുമല്ല സിനിമ പറയുന്നത്. ഒരു സാധാ കഥ വളരെ മനോഹരമായി തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ 2 ഇൻട്രോ ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത ഇൻട്രോയാണ്, തുറന്നു പറയാമല്ലോ. അതിൻ്റെ രണ്ടാമത്തെ ഇൻട്രോ ഒരു രക്ഷയില്ല. 73-കാരൻ്റെ തൂക്കിയടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കോമഡി ആണെങ്കിൽ വർക്കൗട്ടാണ്. ബിന്ദു പണിക്കരും ഈ പറയുന്ന മമ്മൂട്ടിയും തമ്മിലുള്ള കെമിസ്ട്രി എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. മമ്മൂട്ടിയുടെ അമ്മയായിട്ടാണ് ബിന്ദു പണിക്കർ ഇതിൽ അഭിനയിക്കുന്നത്. പക്ഷെ നല്ല രസമായിട്ടാണ് ബിന്ദു പണിക്കർ ഹ്യൂമറൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ബിന്ദു പണിക്കർ ഹ്യൂമർ കൈകാര്യം ചെയ്യാനായിട്ട് അസാധ്യമായിട്ട് അറിയാവുന്ന ഒരാളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കുറേ നാൾക്ക് ശേഷം ബിന്ദു പണിക്കരുടെ നല്ല ഗംഭീരമായിട്ടുള്ള കോമഡിയെ കാണാൻ പറ്റി. മമ്മൂട്ടി നന്നായിട്ട് ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ തുടങ്ങി രസകരമായിട്ടുള്ളൊരു കഥയാണ്. മമ്മൂട്ടിയുടെ ഒരു കഥാപാത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ പറയുന്ന ജോസൂട്ടി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ജോസൂട്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലേക്കും അങ്ങ് എടുത്ത് ചാടും, മേലും കീഴും ഒന്നും നോക്കില്ല, കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യും. അങ്ങനെ ഒരു കൂട്ടുകാരനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി, ഒരു സസ്പെൻസ് കൊടുക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന ഒരു കാര്യം പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി ചാടുന്നു. പിന്നെ അതുമായി ബന്ധപ്പെട്ടാണ് സിനിമയുടെ കഥയൊക്കെ നീങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ വില്ലനായി എത്തിയ രാജ് ബി ഷെട്ടി, ഓഹ് ഒന്നും പറയാനില്ല, അതിഗംഭീരമായ പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. വില്ലനായിട്ടങ്ങ് അഴിഞ്ഞാടി എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. സിനിമയുടെ ഓരോ ഫ്രെയിംസും വേറെ ലെവലാണ്. അവസാന രംഗങ്ങൾ, ക്ലൈമാക്സ് രംഗങ്ങൾ സിനിമയിൽ എൻ്റെ പൊന്നു തീപ്പൊരി രോമാഞ്ചിഫിക്കേഷൻ എന്ന് പറയാതെ വയ്യ. നമ്മുടെയൊക്കെ രോമം ദാ ഇങ്ങനെ ഇങ്ങ് എഴുന്നേറ്റ് നിൽക്കും. അമ്മാതിരി കാർ ചേസിങ്ങും ഫൈറ്റും ഗംഭീര മാസ് ഡയലോഗും അതിനിടയിൽ BGM-ഉം, ഓ ഒരു ഒന്നൊന്നര സിനിമ എന്ന് പറയാതെ വയ്യ. ടർബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫെസ്റ്റിവൽ മൂഡ് മൂവിയാണ്. സിനിമയുടെ വ്യാജ പതിപ്പ് വരെ ഇറക്കി നോക്കി, രക്ഷയില്ല. തിയേറ്ററിൽ തന്നെ പോയി ആൾക്കാർ സിനിമ കാണുകയാണ്. പഠിച്ച പണി 18 നോക്കി, രക്ഷയില്ല. ഇനി നിങ്ങൾ പറയുന്നത് പോലെയാണെങ്കിൽ ഈ പടം കാണാൻ ഒരു മനുഷ്യനും അങ്ങോട്ട് പോകുന്നില്ല എന്ന വസ്തുതയാണ് ശരിയെങ്കിൽ ഇങ്ങനെ എത്രയും എക്സ്ട്രാ ഷോസ് തിയേറ്ററുകാർ വെക്കുക, അവർക്കെന്താ വട്ടാണ്? ഒരു ഷോ തന്നെ നടക്കുമ്പോൾ എത്ര എക്സ്പെൻസാണ് അവർക്കുള്ളത്. അപ്പോൾ 140 എക്സ്ട്രാ ഷോസ് വെക്കണമെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള നേട്ടമുണ്ട്, അത്രമാത്രം ആളുകൾ വരുന്നുണ്ട്. ഇപ്പോഴെന്താ ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യമുണ്ട്. അതായത് ഒരു അവധി ദിവസം പോലുമല്ല, ഇട ദിവസം പോലും ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യം. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമയെ മനഃപൂർവ്വം തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ സംഘികളും സംഘപരിവാരങ്ങളും ഒക്കെ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ എത്ര എത്ര ആളുകളുടെ ഉപജീവന മാർഗത്തിലേക്കാണ് മണ്ണ് വാരിയിടുന്നത്. ഒരു സിനിമയിൽ ഒരാൾ അഭിനയിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ അഭിനയിക്കുമ്പോൾ എത്രയെത്ര പ്രതീക്ഷകളാണ്. നാളെ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആയി മാറും എന്ന് പ്രതീക്ഷിച്ചു വരുന്ന നിരവധി ആളുകൾ, പൈസ മുടക്കുന്ന പ്രൊഡ്യൂസർ, അങ്ങനെ തുടങ്ങി സിനിമയിൽ ചെറിയ ജോലി ചെയ്യുന്ന ആളുകൾ തുടങ്ങി അങ്ങേ അറ്റം വരെയുള്ള ആളുകൾ വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഓരോ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒക്കെ സിനിമ ഈ പറയുന്ന റിലീസിന് വേണ്ടി എത്തിക്കുന്നത്.
അപ്പോൾ അവരെ മനഃപൂർവ്വം ഉപദ്രവിക്കുക, അവരെ ഇല്ലാതാക്കുക എന്നൊക്കെ ഒരു അജണ്ട വെച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നവരോടൊക്കെ എനിക്ക് സത്യത്തിൽ വല്ലാത്ത ഒരു താല്പര്യക്കുറവാണ്. തുറന്നു പറയാൻ പറ്റും. ഇത് ശരിയായില്ല, അത് ശരിയായില്ല എന്നൊക്കെ ആർക്കെതിരെയാണ് ഇവർ പറയുന്നത്? മമ്മൂട്ടിക്കെതിരെ, വൈശാഖിനെതിരെ. ആരാണ് മമ്മൂട്ടി, ആരാണ് വൈശാഖ്? ഒട്ടും അഭിനയിക്കാൻ അറിയാത്ത ആളാണ് മമ്മൂട്ടി. വൈശാഖിനും ഡയറക്റ്റ് ചെയ്യാനൊന്നും വലിയ അറിയൊന്നുമില്ല. ആദ്യത്തെ പടമാണെന്ന് രണ്ടുപേരും, എന്ത് പറയാനാ, അല്ലാതെ എന്ത് പറയാനാ ഇതിനൊക്കെ. ശരിക്കും പണ്ടൊക്കെ ഈ സംഖ്യകളത്തത്തിലുള്ള പൊട്ടത്തരങ്ങൾ പറയുമ്പോൾ ആളുകൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മങ്കീനെ പഠിപ്പിച്ച് നമുക്ക് ഡോക്ടറാക്കാൻ പറ്റും, പക്ഷെ സംഖ്യയെ പഠിപ്പിച്ച് ഡോക്ടറാക്കുക എന്ന് പറയുന്നത് അതിമോഹമാണെന്ന് പറയാറുണ്ട്. സത്യമാണത്. ഈ സിനിമയ്ക്ക് എന്തായാലും കിട്ടിയിരിക്കുന്ന ഹൈപ്പ് വല്ലാത്തൊരു ഹൈപ്പാണ്. കാരണം വൈശാഖിനെ സംബന്ധിച്ച് വൈശാഖ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഘികളോട് കടപ്പെട്ടിരിക്കണം. വേറെ ഒന്നുകൊണ്ടല്ല, തൻ്റെ ഇതിന് മുന്നത്തെ സിനിമ വമ്പൻ ഡിസാസ്റ്റർ ആയിരുന്നു. അതിനുശേഷം ഒരു പടം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്ക് തിയേറ്ററിലേക്ക് വരാനായിട്ട് വല്ലാത്തൊരു ഭയം ഉണ്ടാവും. ആ ഭയത്തെ ഇല്ലാതാക്കിയത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും സിനിമ കാണണം എന്ന് ഇവിടുത്തെ മലയാളികളെ, സിനിമാ പ്രേക്ഷകരെ, സിനിമ ആസ്വാദകരെയൊക്കെ ഈ പറയുന്ന പോലെ അങ്ങനെ ഒരു തോന്നൽ ജനിപ്പിക്കാൻ കാരണമാക്കി മാറ്റിയത് സംഘികളാണ്. അവരുടെ സൈബർ ആക്രമണമാണ്, അവരുടെ വർഗീയ നിലപാടുകളാണ്. അതുകൊണ്ട് ആദ്യ ദിവസമൊക്കെ തിയേറ്ററിലെ ആൾക്കാർ കാണാൻ കയറിയത് കൊണ്ടാണല്ലോ പോസിറ്റീവ് റിവ്യൂസ് വന്നതും ഈ പറയുന്നത് പോലെ ഈ സിനിമ പിടീന്ന് കയറി കൊളത്തിയതും. എന്തായാലും 4 ദിവസം കൊണ്ട് തന്നെ 50 കോടി ക്ലബ്ബിൽ സിനിമ കയറിയിട്ടുണ്ട്. 50 കോടി ക്ലബ്ബിൽ സിനിമ കയറാൻ വേണ്ടി കാരണമായത് ഈ സംഘികളാണ്. സംഘികൾ എന്തായാലും നല്ല രീതിയിൽ ഇങ്ങനെ എല്ലാ മൂവീസിനും പ്രൊമോഷൻ ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സംഖ്യയെ മാന്തിയിട്ടുണ്ടെങ്കിൽ, സംഘികൾ ഏതെങ്കിലും സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ സിനിമകളൊക്കെ ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയാണ്, സംഘികൾ ഏത് പടം മോശമെന്ന് പറഞ്ഞിട്ടുണ്ടോ ആ പടമൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി കാണാം. അല്ലെങ്കിലും സംഘികൾക്ക് എപ്പോഴും സമാജം സ്റ്റാറിൻ്റെ പടമാണല്ലോ വലിയ താല്പര്യം. നമ്മുടെ ഏത് ഊംഫിയുടെ പടം, അല്ലാണ്ട് പിന്നെ ഒന്നും പറയാനില്ല. എന്തായാലും ഊംഫിയുടെ പടം ഊംഫിയിട്ടുണ്ട്. നമ്മുടെ ഊംഫിക്കാൻ വേണ്ടി ഇറങ്ങിയ മമ്മൂട്ടിയുടെ പടം സൂപ്പർ ഹിറ്റായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.